ആസിയ നല്ല രീതിയിൽ സംസാരിക്കാൻ പഠിക്കും. മണ്ണാർക്കാട് പേര് ആളല്ലേ. നീ പോടി നാറി ആസിയ, നീ ഏതിറി നാറി? എന്നെ നന്നായി പഠിപ്പിക്കാൻ നീ ആരടി നാറി? നീ ആദ്യം നന്നാടി. മണ്ണാർക്കാട് അന്തടി നിന്റെ ഉപ്പാന്റെ നാടാടി, അല്ലെങ്കിൽ നിന്റെ ഉപ്പ വിലക്ക് വാങ്ങിയ പോലെ ആണല്ലോടി നിന്റെ സംസാരം.
ഇത് ഷാജിത ഷാജി. അപ്പം ഞാൻ വന്നത് അവൾ ഇന്നേരം അഹങ്കാരം കൊണ്ട് പറഞ്ഞതും ഇപ്പം അവളെ അവസ്ഥ വളരെ മോശമായതുമായ രണ്ട് വീഡിയോ കൊണ്ട് ഞാൻ വന്നതാണ്. അതിന് പ്രതികരിക്കാനായിട്ട് വന്നത്. കാരണം ഇവൾ ഷെരീഫിനോടും പറയൽ ഇതേ വർത്താനം, മണ്ണാർക്കാടെന്ന നിന്റെ ഉപ്പാര നാടാണോ. ഇപ്പം അതേപോലെ ഒരാൾ നല്ലൊരു ഉപദേശം കൊടുത്തപ്പോൾ അത് അവൾക്ക് പിടിച്ചില്ല. അപ്പോൾ അവൾ അവരോടും പറയുന്നത് നിന്റെ ഉപ്പാന്റെ നാടാണോ.
ഷാജി നീ മുത്താടി, നിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും തെറി വീഴുന്നുണ്ടോ എന്ന് നോക്കി ആളുകൾ ഇരിക്കുകയാണ്. അത് മനസ്സിലാക്കി അതിനനുസരിച്ച് സംസാരിച്ചാൽ മതി. ദേഷ്യം അല്ല പിന്നെ മണ്ണാർക്കാട് അവളുടെ ഉപ്പ വിലക്ക് വാങ്ങിയ നാടാണ് തോന്നുന്നു അവളുടെ വർത്താനം കേട്ടാല്. നാറികള്.
ഇവളെ ആരെങ്കിലും ഉപദേശിക്കുന്നതോ ഇനി ഇവളോട് ആരെങ്കിലും ഒരു നല്ലത് പറയുന്നതോ ഇവൾക്ക് പിടിക്കൂല. ആ പിടിക്കാത്തതിന്റെ ഒരു മറുപടിയാണ് അവളിപ്പം നിങ്ങൾക്ക് തന്നത്. മണ്ണാർക്കാടെന്താ നിന്റെ ഉപ്പാര വകയെന്ന്. അതൊന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആരെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഒരു നല്ല കാര്യം പറയുമ്പോൾ നമ്മൾ അവരെ അനുസരിക്കണം എന്നൊന്നുമില്ല. പക്ഷെ എന്നാലൊന്നും മിണ്ടാണ്ട് നിന്നൂടെ ഇവക്ക്? അത് ഇവളൊരിക്കലും നിൽക്കില്ല.
കണ്ട പെണ്ണുങ്ങളെ തോണ്ടി പൈസ ഉണ്ടാക്കുക, കണ്ട ആൾക്കാരനെ ആരാണോ വീഡിയോസ് ഏതാണോ കുഴപ്പത്തിൽ വീഡിയോസ് ഇടുന്നത് അവരുടെയൊക്കെ പിടിച്ച് തോണ്ടി ഉണ്ടാക്കുക, അവരുടെയൊക്കെ ഉമ്മമാരനെ രക്ഷിക്കുക, അതുപോലെ അവരുടെയൊക്കെ ബാക്കിയുള്ളവരിനെ ഇതാക്കുക, ഭയങ്കരമാണ്. എടാ എന്നാ എന്റെ ഉമ്മ ചെലവിന് പൈസ ഇല്ലാണ്ട് ഇരിക്കടാ ഷെരീഫ, നീ മാസം ഒരു 3000 4000 5000 ഒക്കെ കൊണ്ടു കൊടുക്കടാ. നീ അത്ര നല്ല മോനാണെങ്കിൽ നീ കൊണ്ടു കൊടുക്കടാ. നിന്റെ ഉപ്പ രണ്ടാമത് കെട്ടിയതാണല്ലോ, അതുകൊണ്ട് നീ ഒന്ന് കൊണ്ടു കൊടുക്ക്.
അതിന് നിന്റെ ഉമ്മാക്ക് ഷെരീഫിന് ചെലവിന് കൊടുക്കുകയൊന്നും വേണ്ട. നിന്റെ ഉമ്മ നല്ല കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണ് നിങ്ങളെല്ലാം വളർത്തിയെന്ന് നന്നായിട്ടൊരു വീഡിയോയിൽ അവർ പറയുന്നുണ്ട്. കാരണം ഇവളെന്നെ പറയുന്നുണ്ട്. കാരണം കുടുംബശ്രീയിൽ മറ്റേ തൊഴിലുറപ്പിന്റെ പണിയെടുത്തിട്ടാണ് ഈ ഇവളുമ്മ ഈ മൂന്ന് മക്കളെ പോറ്റി വളർത്തിയത്. അതിലൊന്ന് മാത്രമാണ് ഇങ്ങനെ ആയിപ്പോയി.
കട ഓപ്പൺ ആയില്ലേന്ന് വെച്ചാലേ കട ഓപ്പൺ ആക്കണോ ആക്കണ്ടേന്ന് പറഞ്ഞിട്ടാണ്. കട അല്ലേ 6-7,000 റുപ്യ വാടക. പിന്നെ നമ്മൾ ഈ കടയിൽ പോയി ഇരിക്കാനുള്ള ടൈമില്ല. പിന്നെ ഉള്ളിലോട്ടാണ് കട, ആൾക്കാർ ശ്രദ്ധിക്കില്ല, കച്ചവടം കിട്ടുമോ ഇല്ലേ എന്നുള്ള ഉറപ്പില്ല. അതുകൊണ്ട് കടയിൽ ഞാൻ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇടയ്ക്ക് അവിടെ പോവും, അവിടുന്ന് സാധനങ്ങളൊക്കെ അയച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ. ഓപ്പൺ ആക്കിയിട്ടില്ല.
എന്തൊക്കെയായിരുന്നു, കട ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ട്, കട ഞാൻ ഇങ്ങനെയാക്കും, ഇനി എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കടയിൽ നിന്ന് ചെയ്യും, ക്രീം അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, ഭയങ്കരമായ എന്താ പറയുക ആൾക്കാരുണ്ടാകുന്ന ഏരിയ ആണ്, എന്തെല്ലാം പൊലിവാണ് ഇവൾ പറഞ്ഞത്. കാരണം അന്ന് ഇവൾ പറഞ്ഞത് യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ടാണ്. ഇപ്പം യൂട്യൂബിൽ കയറി ലൈവായിട്ട് എല്ലാവരും തെറി വിളിച്ചപ്പോൾ എല്ലാവരും പ്രതികരിച്ച് ഷാജിത ഷാജി ഒടുങ്ങി.
നിങ്ങൾക്ക് നിൽക്കുന്ന വീടിന്റെ വാടക എന്താണ്? അവിടുത്തെ നാട്ടിൽ മഴയുണ്ടോ? ഇത്താ മഴ ഉണ്ടെടാ, മഴ ഇതാ ചാറിയും കൊണ്ട് നിൽക്കുന്നുണ്ട്.
വീടിൻ്റെ വാടകന് നിങ്ങളെന്നല്ല നിങ്ങളെ ഉപ്പാപ്പ വന്ന് ചോദിച്ചാലും ഷാജിദ പറയില്ല. അതവളൊരു വാശിയാണ്. കാരണം അങ്ങനെ അറിയണ്ടെന്നുള്ളൊരു വാശി. പിന്നെ ഇപ്പോൾ അതിനപ്പുറം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി ഇവൾ തന്നു. മഴ ചാറുന്നുണ്ടോ? ആ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളിനി എങ്ങനെ 100 സബ് ചെയ്ത ആൾക്കാരായാലും നിങ്ങൾ എത്ര ഉപകാരം അവൾക്ക് ചെയ്താലും അവൾ പറയേണ്ടത് മാത്രമേ പറയൂ, എല്ലാം ഒന്നും പറയില്ല കേട്ടോ മക്കളെ.
ഓപ്പൺ ആക്കണ്ട ഷാജി, അത് ഒഴിവാക്കലാണ് നിനക്ക് നല്ലത്. എല്ലാം കൂടി ചെലവും കടന്റെ വാടകയും എല്ലാം കൂടി താങ്ങില്ല. എന്തോ ചെലവറിയോ മക്കൾക്ക് സ്കൂളിലേക്ക് തന്നെ ക്ലാസ്. ഇപ്പൊ നമ്മള് ഗവൺമെന്റ് സ്കൂളാണെങ്കിൽ പോലും നല്ല പൈസ ചെലവുണ്ട്. ബുക്ക്, യൂണിഫോം, വേറെ കാര്യങ്ങള്, അവർക്ക് പോയി വരാൻ ചെലവ്, ഡെയിലി അവർക്ക് ഇങ്ങനെ ക്ലാസ്സിന് പോയി വരാൻ ബസ് ചെലവ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഇവളന്നേരം നാനാ ഭാഗത്തുനിന്ന് ഇവൾക്ക് കാശ് വരുന്ന സമയത്താണ് ഇവളിങ്ങനെ ഒരു ഞെകളിപ്പ്. ഓ, പല ദിക്കിലും പല നാട്ടിലേക്കും ഇവൾ ടൂറ് പോക്ക്, മക്കളെയൊന്നും കൂട്ടൂല, മക്കളെ ചോദിച്ചൂടാ, അങ്ങനത്തെയൊക്കെ ഒരുപാട് അവസ്ഥകൾ ഇവൾക്ക് ഉണ്ടായി. ഇപ്പം എല്ലാം തീർന്ന് യൂട്യൂബിലെ വരുമാനം ഏകദേശം എല്ലാം കുറഞ്ഞെന്ന് ഇതിനിടെ ഒരു വീഡിയോയിൽ ഇവൾ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അക്കരെ പച്ച കണ്ടിട്ട് ഒരിക്കലും ഇപ്പുറത്തുനിന്ന് നിങ്ങളാരും തുള്ളണ്ട, ഇവൾ എന്നല്ല ആരും. മുമ്പേ ഒരു ചൊല്ലുണ്ട്, കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ.
അപ്പോൾ നിൻ്റെത് ഓപ്പറേഷൻ എത്ര രൂപയായി? ഓപ്പറേഷന് അന്ന് 10-60,000 റുപ്യൊക്കെ ആയി. ഓപ്പറേഷന് ചിലവും കാര്യങ്ങളും ഓപ്പറേഷനൊക്കെ കൂടിയിട്ട്. ഇനിയിപ്പോൾ ഇപ്പോഴത്തെ കാര്യം എനിക്കറിയില്ല കേട്ടോ, ഒരു കൊല്ലം കഴിഞ്ഞില്ലേ.
ഓപ്പറേഷൻ അന്ന് ചെയ്തതും പല ആൾക്കാരുടെ സഹായം കൊണ്ടാന്ന് പറഞ്ഞു. ആ പല ആൾക്കാരുടെ സഹായം ചെയ്തിട്ട് ഓപ്പറേഷൻ ചെയ്ത് രോഗം മാറ്റിയിട്ടും ലൈവിൽ വന്നിട്ട് ആ ആൾക്കാർ കേൾക്കത്തക്ക തെറി വിളിച്ച മഹായുവതിയായി ഇവള്.
വീട് വാടക എത്രയാണ്?
ഈ ലൈവിൽ വന്നിട്ടുണ്ടല്ലോ ഇങ്ങനത്തെ പറയാത്ത മറുപടി പറയാത്ത ചോദ്യങ്ങൾ അവളോട് ചോദിക്കാത്തതാണ് ഏറ്റവും ബെറ്റർ. കാരണം ഇതിനു മുന്നേ അവൾ ചോദിച്ച ഒരാളോടൊന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ കൂടെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം മാത്രമേ ഇവൾ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അത് കണ്ടും കൊണ്ട് നിങ്ങൾ വീണ്ടും വീട് വാടക എത്രയാണെന്ന് ചോദിച്ചാൽ അവൾ പറയില്ല. അവൾ പറയും, നിങ്ങൾ സ്ഥിരമായിട്ട് വാടക കൊടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം ഷാജിദ അതിന് മറുപടി പറയും, ഇല്ലെങ്കിൽ പറയില്ല.